ഹലോ, നമസ്കാരം. Welcome back to Make Studio. So Asia കപ്പിലെ രണ്ടാം സൂപ്പർ 4 പോരാട്ടം, ആരാധകരെല്ലാം കാത്തിരിക്കുന്ന എൽ ക്ലാസിക്കോ ചിരവൈരികളുടെ പോരാട്ടത്തിൽ പാകിസ്ഥാനെതിരെ ഇന്ത്യ ഇറങ്ങാൻ പോവുകയാണ്. സോ ഇന്ത്യ വേഴ്സസ് പാകിസ്ഥാൻ പോരാട്ടത്തിന് അങ്ങനെ അരങ്ങൊരുങ്ങിയിരിക്കുകയാണ്. ടോസ് സെഷനൊക്കെ ഇപ്പോൾ അവസാനിച്ചിട്ടുണ്ട്. ഏറ്റവും ഏറ്റവും ലേറ്റസ്റ്റ് പുറത്തു വരുന്ന അപ്ഡേറ്റ് പ്രകാരം ടോസ് നേടിയ ഇന്ത്യൻ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് പാകിസ്ഥാനെ ബാറ്റിങ്ങിന് അയച്ചിട്ടുണ്ട്. നമുക്കറിയാം, ദുബായിലെ ഇന്ത്യ പിച്ച് എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും ചേസ് ചെയ്യാനാണ് കുറച്ചുകൂടി ബെറ്റർ. നേരത്തെ ആദ്യ ഗ്രൂപ്പ് പോരാട്ടത്തിലും ഇരു ടീമുകളും മുഖാമുഖം വന്നത് ഇതേ സ്റ്റേഡിയത്തിലായിരുന്നു. അന്ന് ടോസ് വിൻ ചെയ്ത പാക് ക്യാപ്റ്റൻ ഇന്ത്യയെ, ക്ഷമിക്കണം, അന്ന് ടോസ് വിൻ ചെയ്ത പാക് ക്യാപ്റ്റൻ ബാറ്റിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. എന്നാൽ ഇത്തവണ ടോസ് നേടിയ ഇന്ത്യൻ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് വളരെ ബുദ്ധിപരമായ തീരുമാനം തന്നെയാണ്, പാകിസ്ഥാനെ ബാറ്റിങ്ങിന് അയച്ചിരിക്കുകയാണ്. ഇനി ഇന്ത്യയുടെ പ്ലേയിങ് 11-ലേക്ക് വരികയാണെങ്കിൽ കഴിഞ്ഞ മത്സരത്തിൽ നിന്ന് മാറ്റങ്ങളുമായിട്ടാണ് ഇന്ത്യ എത്തിയിട്ടുള്ളത്. നമുക്ക് ഒമാനെതിരായിട്ടുള്ള അവസാന ഗ്രൂപ്പ് പോരാട്ടത്തിൽ ബുംറയും വരുൺ ചക്രവർത്തിയും പുറത്തിരുത്തിയായിരുന്നു ഇന്ത്യ കളിച്ചത്. എന്നാൽ ഇന്നത്തെ നിർണായക പോരാട്ടത്തിൽ ഇരു താരങ്ങളും ഇന്ത്യൻ നിരയിലേക്ക് മടങ്ങി എത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒമാനെതിരായിട്ടുള്ള പോരാട്ടത്തിൽ ഫീൽഡിങ്ങിനിടയിൽ തലയ്ക്ക് പരിക്കേറ്റ, ചെറിയ പരിക്കേറ്റ അക്സർ പട്ടേൽ കളിക്കില്ല എന്ന അപ്ഡേറ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ Axar Patel is fully fit. Axar Patel 11-ലേക്ക് എത്തിയിട്ടുണ്ട്. സോ ഇന്ത്യയുടെ 11 നോക്കുകയാണെങ്കിൽ അഭിഷേക് ശർമ്മ, അതോടൊപ്പം തന്നെ ശുഭ്മാൻ ഗിൽ ഓപ്പണിംഗ് കോംബോ. വൺ ഡൗണായി ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് എത്തും. നാലാം നമ്പറിൽ തിലക് വർമ്മയും അഞ്ചാം നമ്പറിൽ വിക്കറ്റ് കീപ്പർ ബാറ്റർ സഞ്ജു സാംസണും ബാറ്റിങ്ങിനെത്തും. ശിവം ഡ്യൂബെ, ഹാർദിക് പാണ്ഡ്യ, അക്സർ പട്ടേൽ, കുൽദീപ് യാദവ്, വരുൺ ചക്രവർത്തി, ജസ്പ്രീത് ബുംറ. ഇതാണ് ഇന്ത്യയുടെ പാകിസ്ഥാനെതിരായിട്ടുള്ള രണ്ടാം സൂപ്പർ 4 പോരാട്ടത്തിലെ പ്ലേയിങ് 11. ബാറ്റിംഗ് ഓർഡറിലും മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഒമാനെതിരായിട്ടുള്ള പോരാട്ടത്തിൽ നമ്മൾ കണ്ട ബാറ്റിംഗ് ലൈനപ്പ് അല്ല, പഴയ ആദ്യ രണ്ട് ഗ്രൂപ്പ് മത്സരങ്ങളും ഇന്ത്യ നിരത്തിയ അതേ ബാറ്റിംഗ് ലൈനപ്പ് തന്നെയാണ് ഇന്നത്തെ മത്സരത്തിലും പാകിസ്ഥാനെതിരായിട്ടുള്ള സൂപ്പർ 4 പോരാട്ടത്തിലും ഇന്ത്യ ഇറക്കിയിട്ടുള്ളത്. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.